ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ക്ഷിപ്രപ്രസാദിയായ വിഘ്നേശ്വരൻ. വിഘ്നേശ്വരന് വ്രതം എങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്? അതും വിനായക ചതുർത്ഥി ദിവസം എങ്ങനെയൊക്കെ എടുത്താലാണ് നമുക്ക് വിഘ്നേശ്വരൻ പ്രസാദിക്കുക എന്ന് നോക്കാം. ചതുർത്ഥി ദിനത്തിൽ ഗണപതിക്ക് മുക്കൂറ്റിയും കറുകയും കൊണ്ട് മാലയും അർച്ചനയും മോദക നേദ്യവും ഗണപതി ഹോമവും നടത്തിയാൽ സർവാഭീഷ്ട ഫലമാണ് സിദ്ധി. അതുകൊണ്ട് നമ്മുടെ വിശ്വാസപ്രകാരം ഏത് ശുഭകാര്യത്തിനു മുമ്പും വിഘ്ന നിവാരണത്തിനായിട്ട് നമ്മൾ ഗണപതി പൂജ നടത്താറുണ്ട്. ഭഗവാൻ ഏറ്റവും പ്രസന്നനായിരിക്കുന്ന പിറന്നാൾ ദിനമാണ് ചതുർത്ഥി ദിനം. ചതുർത്ഥി ദിനത്തിൽ പൂജ നടത്തുന്നത് മംഗല്യ തടസ്സം മാറുവാനും വിദ്യാതടസ്സം നീങ്ങുവാനും സന്താന തടസ്സവും ഗൃഹനിർമ്മാണ തടസ്സവും ഒഴിയുവാനും അതിലെ എന്തൊക്കെ വിഘ്നങ്ങളുണ്ടോ അതെല്ലാം മാറി നല്ല നന്മ വരുവാനും ഉത്തമമാണ്. ഇത് ചിങ്ങമാസത്തിലെ അമാവാസി കഴിഞ്ഞ് വരുന്ന ചതുർത്ഥി അഥവാ വെളുത്തപക്ഷ ചതുർത്ഥിയാണ് ഗണപതി ഭഗവാന്റെ ജന്മദിനമായ വിനായക ചതുർത്ഥിയായിട്ട് ആഘോഷിക്കുന്നത്. ഈ വർഷത്തേത് ഓഗസ്റ്റ് 27-ാം തീയതിയാണ്. ഈ ദിവസം ഗണേശ പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ചതുർത്ഥി ദിനത്തിൽ ഗണപതിക്ക് മുക്കുറ്റിയും കറുകയും കൊണ്ട് മാല, അർച്ചനയും മോദക നേദ്യവും ഗണപതി ഹോമവും നടത്തിയാൽ സർവവിഷ്ട സിദ്ധിയാണല്ലോ ഫലം. വീടുകളിൽ മോദകം അഥവാ കൊഴുക്കട്ട ഉണ്ടാക്കി ഭക്ഷണപ്രിയനായ ഭഗവാനെ ധ്യാനിച്ച് അടുപ്പിൽ സമർപ്പിച്ച ശേഷം കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത് കുടുംബത്ത് ഐശ്വര്യം വർദ്ധിക്കാൻ ഉത്തമമാണ്. വിനായക ചതുർത്ഥി ദിവസം ഗണപതിയുടെ 1008 ഭാവങ്ങളെ വർണ്ണിക്കുന്ന ഗണേശ സഹസ്രനാമം ഭക്തിയോടെ പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ്. കാരണം ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. നമുക്ക് എല്ലാ വിഘ്നങ്ങളും നീക്കിത്തരുന്ന കാരുണ്യമൂർത്തിയാണ് വിനായകൻ. അതുകൊണ്ട് ഗണനായനാഥനായ ഗണപതി ഭഗവാന് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഫലപ്രാപ്തി എത്തുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അത് നമുക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാം. ഇനി നമുക്ക് ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെ, ആ ദിവസം നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇന്ന് വിനായക ചതുർത്ഥി ദിനത്തിലെ വ്രതം അനുഷ്ഠിച്ചാൽ അടുത്ത വിനായക ചതുർത്ഥി വരെയുള്ള ഒരു വർഷക്കാലം ഗണേശപ്രീതിയിലൂടെ സർവ്വവിഘ്നങ്ങളും നീങ്ങി ഉദ്ദിഷ്ട കാര്യ ലബ്ധി ഉണ്ടാകുമെന്നാണല്ലോ വിശ്വാസം. ഉണ്ടാകും. ചതുർത്ഥിയുടെ തലേ ദിവസം ആ ഒരിക്കലോടെ വ്രതം ആരംഭിക്കുക. മത്സ്യമാംസാദികളൊക്കെ പാടി ഉപേക്ഷിക്കുക. എണ്ണ തേച്ച് കുളിയും പകലുറക്കവും ഒരിക്കലും പാടില്ല. ചതുർത്ഥി ദിനത്തിൽ സൂര്യോദയത്തിന് മുന്നേ കുളിച്ചിട്ട് ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് തെളിയിച്ച് ഗണപതി ഗായത്രി ഭക്തിയോടെ നമ്മൾ ചൊല്ലണം. അതും കിഴക്കോട്ട് തിരിഞ്ഞ് ഒരു 108 തവണ ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി അങ്ങനെ ജപിക്കാൻ സാധിച്ചില്ലെങ്കിൽ കുറഞ്ഞതൊരു 10 തവണയെങ്കിലും അത് ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ധാന്യഭക്ഷണം ഒരു നേരമായി കുറച്ചുകൊണ്ട് മറ്റു സമയങ്ങളിൽ പാലും പഴവുമൊക്കെ കഴിക്കുന്നത് കൊണ്ട് തെറ്റില്ല. ദിനം മുഴുവനും നമ്മൾ ഗണേശ സ്മരണയോടെ കഴിഞ്ഞാൽ കഴിയാവുന്നത്ര തവണ ഭഗവാന്റെ മൂലമന്ത്രമായ ഓം ഗം ഗണപതിയേ നമഃ എന്ന് ജപിക്കുക. പിറ്റേന്ന് തുളസി തീർത്ഥമോ ക്ഷേത്രത്തിലെ തീർത്ഥമോ ഒക്കെ സേവിച്ച് നമുക്ക് വ്രതം ഉപേക്ഷിക്കാം. അതുപോലെ തന്നെ ഞാനീ പറയുന്ന മന്ത്രങ്ങൾ അത് എങ്ങനെയാണ് ജപിക്കേണ്ടത്, അതുകൊണ്ട് നമുക്ക് എന്താണ് നേട്ടമെന്ന് നോക്കാം. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ട് നമ്മൾ ജപിക്കേണ്ടത് ഗണപതി ഗായത്രി മന്ത്രമാണ്. അത് ഇങ്ങനെയാണ്: ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയായത്. അതായത് വിനായക ചതുർത്ഥി ദിവസം ഇത് നമ്മൾ ജപിക്കുകയാണെങ്കിൽ ഈ ഒരു മന്ത്രത്തിന് അത്രയേറെ ശക്തിയുണ്ട്. ഈ മന്ത്രം നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കഴിവതും 108 തവണ ചൊല്ലാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ കുറഞ്ഞതൊരു 10 തവണയെങ്കിലും ഇത് ചൊല്ലുകയാണെങ്കിൽ നമുക്ക് നമ്മൾ മനസ്സിൽ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് ഉണ്ടാകും, ഉറപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനി വിഘ്ന നിവാരണത്തിനായിട്ട് നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്, അത് മാറണം. അത് നമുക്ക് വിവാഹ തടസ്സമോ അതുപോലെ തന്നെ അത് ഏത് മേഖലയിലാണോ ആ മനസ്സിലാ അതൊക്കെ ഭഗവാനോട് പറഞ്ഞുകൊണ്ട് അത് മാറുവാനായിട്ട് നമ്മൾ ജപിക്കേണ്ടത് ഗണപതി ഗായത്രി മന്ത്രമാണ്. അത് ഇങ്ങനെയാണ്: ഓം ലംബോദരായ വിദ്മഹി വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത് എന്നതാണ്. ഈ മന്ത്രം നമ്മൾ ജപിച്ച ഇങ്ങനെ ഒരു 10 തവണയെങ്കിലും കുറഞ്ഞത് ജപിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് വിഘ്നങ്ങളുണ്ടോ അതെല്ലാം ഭഗവാൻ മാറ്റിത്തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമൊക്കെ തടസ്സം മാറി അലസതയൊക്കെ വിട്ടൊഴിഞ്ഞ് മാറുന്നതിന് ഗണേശ ചതുർത്ഥി ദിനത്തിൽ നമ്മൾ ജപിച്ചു തുടങ്ങുന്നതിനുള്ള 2 ജപങ്ങളുണ്ട്. ശുക്ലാം വരദരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ പ്രണമ്യ ശിരസാ ദേവം ഗൗരീപുത്രം വിനായകം ഭക്ത്യാഭ്യാസം സ്മരേ നിത്യം ആയുകം വാർത്തി സിദ്ധയേ. അതുപോലെ തന്നെ പ്രഥമം വക്രതുണ്ടം ച ഏകദന്തം ദ്വിതീയകം തൃതീയം കൃഷ്ണപിംഗാക്ഷം ഗജവക്ത്രം ചതുർത്ഥകം ലംബോദരം പഞ്ചമം ച ഷഷ്ടകം വികടമേവ ച സപ്തമം വിഘ്നരാജം ച ധൂമ്രവർണം തഥാഷ്ടമം നവമം ബാലചന്ദ്രം ച ദശമം തു വിനായകം ഏകാദശം ഗണപതിം ദ്വാദശം തു ഗജാനനം ദ്വാദശൈതാനി നാമാനി ത്രിസന്ധ്യം യ പഠേത് നര ന ച വിഘ്നഭയം തസ്യ സർവസിദ്ധീകരം ധ്രുവം. വിദ്യാർത്ഥി ലഭതേ വിദ്യാം ധനാർത്ഥി ലഭതേ ധനം പുത്രാർത്ഥി ലഭതേ പുത്രാൻ മോക്ഷാർത്ഥി ലഭതേ ഗതിം. ജപേത് ഗണപതി സ്തോത്രം ഷഡ്ഭിർമാസൈ ഫലം ലഭേത് സംവത്സരണേ സിദ്ധിം ച ലഭേത് നാത്ര സംശയഃ. ഒപ്പം ഒരു തവണ ഗണേശ ഏകവിംശതി നാമാവലി കൂടി ജപിക്കുകയാണെങ്കിൽ സർവ്വവിഘ്നങ്ങളും മാറി കാര്യസിദ്ധി ഉണ്ടാകും, തീർച്ചയാണ്.
ആദ്യമായിട്ടാണ് എന്തെങ്കിലും അഥവാ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്തൊരു വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.